ഇനി നമ്മൾ കാത്തിരിക്കുന്നത് ജൂൺ മാസത്തെ പെൻഷനാണ്. ജൂൺ മാസത്തെ പെൻഷൻ നേരത്തെ ഉണ്ടാകും. ജൂൺ 19-നാണ് വോട്ടെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഇലക്ഷൻ ജൂൺ 19-ന് നടക്കുമ്പോൾ അതിനു മുമ്പ് എല്ലാവർക്കും പെൻഷൻ എത്തുന്ന രൂപത്തിലുള്ള വിതരണ നടപടികൾ ഉണ്ടാകും. ഒരു 15-ഓട് കൂടി വിതരണത്തിനാണ് സാധ്യത. കൃത്യമായിട്ടുള്ള ഒരു ഡേറ്റ് നമുക്ക് പറയാൻ കഴിയില്ല. കാരണം മന്ത്രിയും അതിനെക്കുറിച്ച് പ്രഖ്യാപിക്കാനുള്ള സാധ്യത കുറവാണ്. പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത് കൊണ്ട് തന്നെ ഇത്രയുള്ള പബ്ലിസിറ്റി ഇതിനുണ്ടാകില്ല. എന്നാലും പെൻഷൻ എല്ലാവർക്കും എത്തിച്ചേരുന്നതാണ് എന്നുള്ളതാണ്. പത്രവാർത്തകളും നമ്മുടെ അറിയിപ്പുകളൊക്കെ കൃത്യമായിട്ടുണ്ടാകും. അപ്പം ആ രീതിയിൽ പെൻഷൻ വിതരണ നടപടികൾ ഉടൻ ഉണ്ടാകും. പെൻഷൻ 1600 തന്നെയാണ് ലഭിക്കുക. 1600 ജൂൺ 15-ന് ശേഷം വിതരണ നടപടികളിലേക്ക് കടക്കും, വിതരണത്തിലേക്ക് കടക്കും. അപ്പോൾ ആദ്യഘട്ടത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് ലഭിക്കുക. കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ 3200 ആദ്യഘട്ടത്തിൽ കയ്യിലാണ് വിതരണം ആരംഭിച്ചത്. കൃത്യസമയത്ത് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയില്ല. പക്ഷേ ഇതിന് ആ ഒരു പ്രയാസം ഉണ്ടാകില്ല. കാരണം ഇലക്ഷനാണ്. ഇതിൽ ഒരു റിസ്ക് സംസ്ഥാന സർക്കാർ എടുക്കും.